പാർശ്വഫലങ്ങളില്ലാണ്ട് ഒരു മരുന്നുമില്ല. ഇപ്പം ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന Paracetamol, അതിൻ്റെ പാർശ്വഫലങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിവർ ടോക്സിറ്റിയാണ് അതിൻ്റെ ഏറ്റവും പിന്നെ ഭീകരമായിട്ടുള്ള ഒരു പാർശ്വഫലം.
അതെ. ഉം. അതെ.
പക്ഷേ അത് കഴി ആ Paracetamol നമ്മുടെ ശരീരത്തിൽ ലിവർ ടോക്സിറ്റി എന്ന പാർശ്വഫലം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മിനിമം ഒരു ഏഴ് ഗ്രാമെങ്കിലും കഴിക്കണം
ഒരു ഒറ്റ ഡോസായിട്ട്.
ഒറ്റ ഡോസായിട്ട്.
ഉം, ഉം.
ഇപ്പം നമ്മളിപ്പോൾ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ടാബ്ലറ്റ് അല്ലെങ്കിൽ അറുന്നൂറ്റി അമ്പതിൻ്റെ ടാബ്ലറ്റ് മൂന്നെണ്ണം നമ്മളൊരു ദിവസം മാക്സിമം കഴിക്കാൻ പറ്റും.
അതെ.
അതതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡോസാണ്.
അതെ. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉം, ഉം.
ഇല്ല, നമ്മളെ സ്വന്തം ശരീരം ലിവറായി കഴിഞ്ഞാലും കിഡ്നി ആയിക്കഴിഞ്ഞാലും ഇതിനെ മെറ്റബോളൈസ് ചെയ്ത് അത് പുറന്തള്ളാനുള്ള ഒരു കപ്പാസിറ്റി നമ്മളെ ബോഡിക്കുണ്ടാവും.
ഉം. അതെ.
പക്ഷേ ഇപ്പം ലിവർ ഡാമേജ് ആയിട്ടുള്ളൊരു വ്യക്തി, ഇപ്പം ആൽക്കഹോൾ കൊണ്ടോ അല്ലെങ്കിൽ ആൽക്കഹോൾ അല്ലാണ്ട് ലിവർ ഡാമേജ് ആയിട്ടുള്ള ലിവർ സിറോസിസ് ഒക്കെ വന്ന രോഗികൾക്ക് നമ്മൾ ഈ അഞ്ഞൂറ് Paracetamol അഞ്ഞൂറ് ഗ്രാം Paracetamol നമ്മളിപ്പോൾ രണ്ട് ഗ്രാം ഒരു ഗ്രാമിന് പകരം രണ്ട് ഗ്രാം കൊടുത്തു എന്ന് വിചാരിക്കുക.
ഉം. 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 ഉം.
അപ്പോൾ ഈ പാർശ്വഫലം അവിടെ പ്രശ്നങ്ങൾ.
പക്ഷെ അതാദ്യം ഡോക്ടർ ശ്രദ്ധിക്കും.
പിന്നെ ഇത് ശ്രദ്ധിച്ചിട്ട് നമ്മൾ രോഗിക്ക് എന്ത് അളവിൽ കൊടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ അതാണ് മോഡേൺ medicine എന്ന് പറയുന്നത്. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എഫക്റ്റ് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അറിഞ്ഞു കൊടുക്കുന്ന ഒരു ആയുധമാണ് നമ്മൾ മരുന്ന് പറയുന്നത്.
അതെ.
അല്ലാണ്ട് പാർശ്വഫലങ്ങളുണ്ടെന്ന് വെച്ചിട്ട് മരുന്ന് കഴിക്കാണ്ടിരുന്നാൽ രോഗീൻ്റെ രോഗം മാറില്ല എന്നുള്ളതാണ്.
ഈ പാർശ്വഫലങ്ങളേക്കാൾ വലിയ ആഘാതം ഈ മരുന്ന് കഴിക്കാത്തത് കൊണ്ട് വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
ആ.
അതാണ് ഇപ്പം കിഡ്നി അസുഖമുള്ള ഒരാൾക്ക് ചില മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ നമ്മൾ ഡോസ് കുറച്ചിട്ട് കൊടുക്കും.
ആ. ഉം. അതെ.
കാരണം കിഡ്നി ആയിരിക്കും ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിഷവസ്തു, അതായത് പിന്നെ ഇതിൻ്റെ മെറ്റബോളിക് ടൈമിൽ ഈ മരുന്നുകൾക്ക് വിഷവസ്തുക്കളുണ്ടാവും, അതിനെ പുറന്തള്ളുന്നത് കിഡ്നി ആയിരിക്കും.
ഉം. അതെ.
ഇപ്പോൾ കിഡ്നി ഡാമേജായ ആൾക്കാർക്ക് നമ്മൾ ഡോസ് അധികം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന മരുന്നിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും അത് ടോക്സിറ്റി കാരണമാവുകയും ചെയ്യും.
ഉം. ആ. അതെ, അതെ.
അപ്പോൾ അങ്ങനെയാണ് ഓരോ ഓരോ മരുന്നുകൾക്കും അതിൻ്റേതായ ലീത്തൽ ഡോസ്, മരി മരണപ്പെടാൻ കാരണമാകുന്ന ഡോസുണ്ട്.
അതെ, അതെ. ഉം.
Paracetamol നമ്മൾ പതിനഞ്ച് ഗ്രാം നമ്മൾ ഒറ്റയടിക്ക് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മരണപ്പെടും.
ഉം.
സ്ലോലി സ്ലോലി ലിവർ ഫെയിലിയർ വന്ന് മര മരിക്കപ്പെ മരിക്കാൻ സാധ്യതയുണ്ട്.
അതെ, അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോ മരുന്നിനും അതിൻ്റേതായ പാർശ്വഫലങ്ങളും അതിലുപരി ഏറ്റവും നല്ല ഗുണങ്ങളുമുള്ള മരുന്നുകളാണ് നമ്മുടെ നമ്മളെ നാട്ടിലുള്ളത്.